This news is brought you by
Saint Joseph's Hospital, Karuvanchal.
ഉള്ളത് പ്രാപ്പൊയിൽ ജുമാ മസ്ജിദിലാണ്. ഇവിടെ അജ്മീർ ആണ്ട് നേർച്ച വർഷങ്ങളായി നടന്നു വരുന്ന ഒരു ആണ്ട് നേർച്ചയാണ് ഇവിടെ. അത് ഇന്നിവിടെ ആയിരക്കണക്കിന് വിശ്വാസികളാണ് അതിനായിട്ട് ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ക്രമീകരണങ്ങളെല്ലാം ഇവിടെ സംഘാടകർ ഇതിനകം തന്നെ പൂർത്തിയാക്കിയിട്ടുണ്ട്. മാത്രമല്ല, നമ്മുടെ ജാതി മതസ്ഥര എല്ലാ സഹോദരന്മാരാണ് ഇവിടെ ഇതിനു വേണ്ടിയുള്ള ക്രമീകരണങ്ങളൊക്കെ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ആണ്ട് നേർച്ചയാണ് ഈ നാടിന്റെ തന്നെ ഒരു ഉത്സവമായി മാറിയിരിക്കുകയാണ്. ഒരുപാട് വേദനകളും സംഘടനകളുമായി ഒരുപാട് ആൾക്കാരാണ് ഈ ഒരു ആണ്ട് നേർച്ചയ്ക്ക് പങ്കാളികളാകാൻ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. സ്ത്രീകളും കുട്ടികളും അടക്കം കുടുംബസമേതം ഒരുപാട് ആൾക്കാരാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. പ്രശസ്തമായ ഒരുപാട് പണ്ഡിതന്മാർ ഇതിനകം തന്നെ ഇവിടെ പ്രഭാഷണം നടത്തുകയാണ്. അപ്പോൾ ഇതിലൊക്കെ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നത്. നമുക്ക് കൂടുതൽ ദൃശ്യങ്ങൾ കാണാം.
പ്രാപ്പോയിൽ മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച അജ്മീർ ആണ്ട് നേർച്ച വൈവിധ്യമാർന്ന ആത്മീയ പരിപാടികളോടെ നടന്നു. തിങ്കളാഴ്ച പുലർച്ചെ മുതൽ വൈകിട്ട് വരെ നീണ്ടുനിന്ന ചടങ്ങുകളിൽ ആയിരക്കണക്കിന് വിശ്വാസികൾ പങ്കെടുത്തു. രാത്രി 7 മണിക്ക് ആരംഭിച്ച പ്രാർത്ഥനാ സദസ്സിന് അലിക്കുഞ്ഞി ദാരിമി എരുവാട്ടി നേതൃത്വം നൽകി. പ്രശസ്ത പണ്ഡിതൻ കെ പി അബൂബക്കർ മുസ്ലിയാർ പട്ടുവം പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ ഷാഹുൽ ഹമീദ് എംടിപി സ്വാഗതം ആശംസിച്ചു. നൂർ മുഹമ്മദ് മിസ്ഹാബി അധ്യക്ഷത വഹിച്ചു. ഹംസ മിസ്ഹാബി ഓട്ടപ്പടവ് മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് നടന്ന അജ്മീർ മൗലിദ് സദസ്സിന് സയ്യിദ് ഷാഫി ബാ അലവി വളപട്ടണം, സയ്യിദ് ആറ്റക്കോയ തങ്ങൾ അടിപ്പാലം, അബ്ദുൽ ഹക്കീം സാ അദി തുടങ്ങിയ പ്രമുഖർ നേതൃത്വം നൽകി. സയ്യിദ് അബ്ദുറഹ്മാൻ ഇമ്പച്ചിക്കോയ അൽ ബുഹാരി കൂട്ടുപ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഉസ്താദ് ഹുസൈൻ മിസ്ഹാബി മേൽമുറി അനുസ്മരണ പ്രഭാഷണം നടത്തി. സയ്യിദ് ജുനൈദ് അൽ ബുഹാരി മാട്ടൂൽ സമാപന ദുവ നിർവഹിച്ചു. ഹാലിദ് എംടിപി നന്ദി രേഖപ്പെടുത്തി. നൂർ മുഹമ്മദ് മിസ്ഹാബി, ഷറഫുദ്ദീൻ എംടിപി, മുബഷീർ സഹാഫി, മുബഷീർ സാ അദി അൽ അഹ്സനി, ഹാഫിൾ റാഷിദ് ഹിമ്മി, ജമാഅത്ത് പ്രസിഡന്റ് എം സുബൈർ, സെക്രട്ടറി ഖാലിദ് എംടിപി എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് അജ്മീർ ആണ്ടുനേർച്ചയിൽ പങ്കെടുത്ത മുഴുവൻ വിശ്വാസികൾക്കും നാട്ടുകാർക്കും ഭക്ഷണപ്പൊതി വിതരണം ചെയ്തു.
എന്ന തങ്ങളിലേക്ക് ചേർത്തി പറഞ്ഞ പരിശുദ്ധ ശഅബാൻ നമ്മിലേക്ക് കടന്നു വരികയാണ്. സ്വലാത്തിന്റെ വാർഷിക മാസം. ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി. പരിശുദ്ധ ശഅബാനിലെ ഈ വർഷത്തെ ആദ്യത്തെ രാത്രിയിലാണ് ഈ ശ്രേഷ്ഠമായ മജ്ലിസിൽ നാം ഇവിടെ സമ്മേളിച്ചത്. റബ്ബേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഹബ്ബനാൽ അഷ്ഖനാൽ നീ ഞങ്ങളെ ഖൽബ് നിറക്കണം റഹ്മാനെ. ആ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള ഹബ്ബ് നുജൂം വബിഅയ്യിഹിം യഖ്തദി.
ഇഹ്തദൈതും. എന്റെ സ്വഹാബത്ത് അവർ നക്ഷത്ര തുല്യരാണ്. അവരിൽ ആരെ നിങ്ങൾ പിന്തുടർന്നാലും നിങ്ങൾ നേർവഴിയിലെത്തുമെന്ന് വലിയ ബഹുമാനം, സ്വഹാബത്തിന്റെ വലിയ ദറജ ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ആ സ്ഥാനം സ്വഹാബത്ത് വിശ്വസിച്ചതുപോലെ നിങ്ങൾ വിശ്വസിക്കണമെന്ന് ഖുർആൻ പറഞ്ഞെങ്കിൽ ആ വലിയ ബഹുമതി തങ്ങളെ ഹബ്ബിനാൽ അഷ്കനാൽ കൽബ് നിറഞ്ഞപ്പോഴാണ് സ്വഹാബത്തിന് ലഭ്യമായത്. ചുരുക്കി പറഞ്ഞാൽ ഔലിയാക്കൾക്ക് വലിയ സ്ഥാനം ലഭിച്ചത്, ഉലമാഇന് വലിയ ഖബൂൽ ലഭിച്ചത്, എല്ലാം നൽകിയത് ബിഹബ്ബിൻ നബിയിൽ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദുനിയാവും ആഖിറവും രക്ഷപ്പെടാൻ നമ്മുടെ മുമ്പിലുള്ള ഏക വഴി അത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബുഇഥ ബിമക്ക വദുഫിന ഫിൽ മദീന. ആദ്യമായി രക്ഷകർത്താക്കൾക്ക് നിസ്കാരം കൊണ്ട് പഠിപ്പിക്കുന്നതിനേക്കാൾ ആദ്യമായി രക്ഷകർത്താക്കൾ മുമയ്യിസായ കുട്ടിക്ക്
Saint Joseph's Hospital, Karuvanchal, NABH pre entry level accredited and ISO certified hospital. മലയോരത്തിന്റെ ചികിത്സാ മേഖലയിൽ അതുല്യമായ സേവന സന്നദ്ധതയുമായി 140 ബെഡുകളോടെ 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നു. Emergency department, CT scan, ultrasound scanning, laparoscopy അടക്കം എല്ലാ സർജറികൾക്കും സജ്ജമായ operation theatre, ICU, labour room, NICU, PICU, laboratory, microbiology, physiotherapy, dialysis, dental care, blood storage, deluxe rooms, ambulance service തുടങ്ങി എല്ലാവിധ സൗകര്യങ്ങളുമായി saint Joseph's hospital, Karuvanchal. Phone 9400062912.